വ്യാപാരി സംഘടനയായ ദിമർച്ചന്റ് അസോസിയേഷൻ ചേർത്തലയ്ക്കെതിരെ ബഡ്സ് ആക്ട് പ്രകാരം സ്വീകരിച്ച നടപടികളെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
രജിസ്ട്രേഷൻ ഇല്ലാതെ നടത്തുന്ന ഒരു സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ ബോധപൂർവം ചമക്കുന്ന സാഹചര്യമാണ്. ഈ പ്രസ്ഥാനം എല്ലാവർക്കും അറിയാം. ചേർത്തലയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന വ്യാപാരികൾ അംഗങ്ങളായിട്ടുള്ള ഒരു പ്രബല സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അതിൻ്റെ പ്രവർത്തനം പരിശോധിച്ചാൽ ചേർത്തലയുടെ ഒരു സ്പന്ദനത്തിൽ മർച്ചൻ്റ് അസോസിയേഷൻ മാറ്റി നിർത്തിക്കൊണ്ട് ആലോചിക്കാൻ പറ്റില്ല. അത്ര ഭംഗിയായിട്ടാണ് പ്രവർത്തനം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സംഘടനയുടെ ഭാരവാഹിത്വത്തിലേക്ക് വരാൻ പറ്റാതിരുന്ന ചില ആളുകളുടെ ഒത്താശയോടുകൂടി ഈ സംഘടനയിലെ മൊത്തം സാമ്പത്തിക ക്രമക്കേടാണെന്ന് പറഞ്ഞ് സംഘടനയിലെ അംഗങ്ങളല്ലാത്ത രണ്ടുപേരെ കൊണ്ട് ഹോം ഡിപ്പാർട്ട്മെന്റ് ബഡ്സ് ആക്ടിൽ പരാതി കൊടുത്ത് കേസ് അല്ല, അവരുടെ ആക്ഷേപം പുറത്തു നിന്നുള്ള അംഗങ്ങളുടെ അടുത്ത് നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നു, പുറത്തു നിന്നുള്ള അംഗങ്ങൾക്ക് നമ്മൾ വായ്പ കൊടുക്കുന്നു, അതിന് അമിത പലിശ ഈടാക്കുന്നു, നൂറുകണക്കിന് കോടി രൂപയുടെ ക്രയമാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള പരിപൂർണമായിട്ടും തെറ്റ് മാത്രമാണ് അവരുടെ പരാതി. ആ പരാതി അവർക്ക് സ്വാധീനമുള്ള ആളുകളുമായി ചേർന്ന് ബഡ്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സംഘടനയ്ക്കെതിരായിട്ടൊരു മരവിപ്പിക്കൽ ഉത്തരവ് അവർ സമ്പാദിച്ചു. ഇതിൻ്റെ ഒരു തമാശ നിൽക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു സംഘടനയാണിതെന്ന് പറയുന്ന ആളുകൾ തന്നെ ഇതിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇരുന്നിട്ടുള്ളവരാണ്. അങ്ങനെ ഇരുന്ന് ഈ സംഘടനയുടെ മുഴുവൻ ആനുകൂല്യവും കൈപ്പറ്റുകയും കാശിനാവശ്യം വന്ന സമയത്ത് അസോസിയേഷനിൽ വായ്പയ്ക്ക് അപേക്ഷിക്കുകയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ പേരിൽ ദശലക്ഷക്കണക്കിന് രൂപ അവർ കൈപ്പറ്റി അത് അവരുടെ ബിസിനസ്സിന് പ്രയോജനപ്പെടുത്തിയതിന് ശേഷം തിരിച്ചടക്കാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സംഘടന തന്നെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനുമായിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മരവിപ്പിക്കൽ ഉത്തരവ് അവർ സമ്പാദിച്ചത്.
നടപടിക്കെതിരെ അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് സ്റ്റേ അനുവദിച്ചത്. ഉത്തരവിനെ തുടർന്ന് അസോസിയേഷൻ ഓഫീസും അനുബന്ധ ഓഫീസുകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തിച്ചു തുടങ്ങി. അസോസിയേഷന്റെ പണമിടപാടുകളെ സംബന്ധിച്ച് നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു അനധികൃത നിക്ഷേപ പദ്ധതികൾക്കെതിരായ ബഡ്സ് ആക്ട് പ്രകാരം പ്രവർത്തനങ്ങൾ നിർത്താൻ ഉത്തരവ് നൽകിയത്.
ഉത്തരവിനെ തുടർന്ന് അസോസിയേഷൻ ഭരണസമിതി ഇരുപത്തിമൂന്ന് മുതൽ പ്രവർത്തനങ്ങൾ നിർത്തി ഓഫീസ് പൂട്ടിയിരുന്നു. ദൈനംദിന പ്രവർത്തനങ്ങളടക്കം എല്ലാം നിർത്തിവെക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. ഇതിനൊപ്പം അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ആസ്തികൾ ഏറ്റെടുക്കാനും അതാത് വകുപ്പുകൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അസോസിയേഷൻ നിയമ നടപടികൾ സ്വീകരിച്ചത്. നടപടി സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഉത്തരവ് സംഘടനയുടെ സുതാര്യമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനുള്ള ഊർജ്ജമാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതൊക്കെ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്നതാണ്. ഈ സ്റ്റേ ഞങ്ങൾക്ക് പിന്നെ എതിരായിട്ട് വരാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വേണ്ടത്ര പിന്നെ ഇതിനെപ്പറ്റി പഠിക്കാതെ ആ ഉദ്യോഗസ്ഥൻ എടുത്തൊരു നടപടിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയെ സമീപിക്കുകയും കോടതിക്ക് അത് ബോധ്യപ്പെടുകയും കോടതി ഞങ്ങൾക്ക് സ്റ്റേ അനുവദിക്കുകയും ചെയ്തു തന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ പിന്നെ പ്രസൻറ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രസിഡന്റ് പറഞ്ഞു. ഒരു അടിസ്ഥാനമില്ലാതെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ കൈപ്പറ്റിയതിന് ശേഷമാണ് ഈ സംഘടനയെ വേറെ ചില ആളുകളെ ഉപയോഗിച്ച് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്. അപ്പോൾ അവർക്കിത് തകർത്ത് കഴിഞ്ഞാൽ അവരെടുത്തിട്ടുള്ള പിന്നെ സഹായങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള സംഘടനയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പിന്നെ വായ്പകൾ ഇല്ലാതാക്കുക, അവർക്ക് അടക്കണ്ടല്ലോ. അതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. ഞങ്ങളേതായാലും ആരും ഇതിനകത്തുനിന്ന് ഒരു രൂപ പിന്നെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളല്ല. ഒരു രൂപ ഞങ്ങളാരും ഇതിനകത്തുനിന്ന് കൈപ്പറ്റുന്നില്ല ഒരു ഇനത്തിലും. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് എല്ലാ പത്രങ്ങളിലും അന്ന് ഇത് വന്നത്.